ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബനാന മിൽക്ക് കേക്ക് അല്ലെങ്കിൽ ബനാന മിൽക്ക് പോള തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റമാണിത്. ഇത് നമുക്ക് നോമ്പിന് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് അഞ്ച് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഫുൾ ക്രീം മിൽക്കാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പഞ്ചസാര നല്ലവണ്ണം നമ്മുടെ മുട്ടയിലും പാലിലും ഡിസോൾവായി വരണം. ഇപ്പോൾ നമുക്ക് വേണ്ട മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഫ്രൈ പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന പഴം ചേർത്തൊന്ന് വാട്ടിയെടുക്കണം. രണ്ട് വലിയ പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഗീയിലൊന്നിത് വാട്ടിയെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് വാട്ടിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ പഴം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി ഫ്രൈ പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള പഴവും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഗീയിൽ തന്നെ നമുക്കിത് വാട്ടിയെടുത്താൽ മതി, ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എല്ലാ പഴവും വാട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗീ എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. സോസ് പാനിൽ വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോഴേ നമുക്കൊരു കേക്കിൻ്റെ ഷേപ്പിൽ നല്ലവണ്ണം കിട്ടുകയുള്ളൂ. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിൽ നിന്ന് പകുതി പോർഷൻ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ അടിയിൽ നമുക്ക് മറ്റൊരു ഫ്രൈ പാനോ അടപ്പോ വെച്ചാൽ നല്ലതാണ്. ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നല്ലവണ്ണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ പകുതി പോർഷൻ ചേർത്ത് കൊടുക്കാം. ഒരുപോലെ എല്ലായിടത്തും ഇത് സ്പ്രിങ്കിൾ ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി ബാക്കി വന്ന പകുതി എഗ് മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ ബാക്കി കൂടി സ്പ്രിങ്കിൾ ചെയ്യാം. മുകൾ ഭാഗം നമ്മുടെ വാട്ടിയ പഴം കാണുന്ന രീതിയിൽ വേണം ഇത് അറേഞ്ച് ചെയ്യാൻ. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. വെരി ലോ ഫ്ലെയിമിൽ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ബനാന മിൽക്ക് കേക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് സോസ് പാനിൽ നിന്ന് മാറ്റാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.